അപ്പോസ്തലനായ പൗലോസ് റോമിലെ വിശ്വാസികൾക്കെഴുതിയ കത്താണ് പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവശാസ്ത്ര ഗ്രന്ഥമായി കണക്കാക്കപ്പെടുന്നത്. ഇതിലെ പ്രധാന ആശയങ്ങളെ 5 ഭാഗങ്ങളായി തിരിക്കാം. 1. എല്ലാവരും പാപികളാണെന്നുള്ള വസ്തുത. പൗലോസ് തന്റെ ലേഖനം തുടങ്ങുന്നത് തന്നെ ഒരു വലിയ യാഥാർത്ഥ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ജാതിയെന്നോ യഹൂദനെന്നോ വ്യത്യാസമില്ലാതെ ലോകത്തിലുള്ള സകല മനുഷ്യരും പാപം ചെയ്തവരാണ്. സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് ദൈവത്തിന് മുൻപിൽ നീതിമാന്മാരാകാൻ ആർക്കും സാധ്യമല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. 2. വിശ്വാസത്തിലുള്ള നീതീകരണം. മനുഷ്യൻ സ്വന്തം കഴിവുകൊണ്ടല്ല, മറിച്ച് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലമാണ് ദൈവത്തിന് മുൻപിൽ നീതീകരിക്കപ്പെടുന്നത്. അബ്രഹാമിനെ ഉദാഹരണമായി കാട്ടി പൗലോസ് ഇത് വിവരിക്കുന്നു. ക്രിസ്തുവിന്റെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും നമുക്ക് ദൈവവുമായി സമാധാനത്തിലാകാൻ സാധിക്കും. 3. പാപത്തിന്മേലുള്ള വിജയം. വിശ്വാസി പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിതനായിരിക്കുന്നു. കൃപ ലഭിച്ചു എന്നതുകൊണ്ട് പാപം ചെയ്യാമെന്നല്ല, മറിച്ച് ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിക്കണമെന്നാണ് പൗലോസ് പറയുന്നത്. 8-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതത്തെക്കുറിച്ചും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ ഒന്നിനും കഴിയില്ല എന്ന ഉറപ്പിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നു. 4. ഇസ്രായേലും ദൈവത്തിന്റെ പദ്ധതിയും. ദൈവം ഇസ്രായേൽ ജനതയെ മറന്നോ എന്ന ചോദ്യത്തിന് പൗലോസ് മറുപടി നൽകുന്നു. ഇസ്രായേലിന്റെ വീഴ്ച ജാതികൾക്ക് രക്ഷാകരമായി മാറിയെന്നും അവസാനം ഇസ്രായേലും ദൈവത്തിന്റെ കരുണയിൽ പങ്കാളികളാകുമെന്നും അദ്ദേഹം ഈ ഭാഗത്ത് ഓർമ്മിപ്പിക്കുന്നു. 5. പ്രായോഗിക ക്രൈസ്തവ ജീവിതം. അവസാന ഭാഗങ്ങളിൽ ഈ വിശ്വാസം ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കണമെന്ന് പൗലോസ് വിവരിക്കുന്നു. നമ്മെ തന്നെ സജീവ ബലിയായി ദൈവത്തിന് സമർപ്പിക്കുക.
പകയ്ക്കു പകരം സ്നേഹം നൽകുക. അധികാരത്തിലിരിക്കുന്നവരെ ബഹുമാനിക്കുക. സഭയിൽ പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലും കഴിയുക. ഈ പുസ്തകത്തിന്റെ സാരം ഇതാണ്. മതം എന്നതിലുപരി ദൈവത്തിന്റെ കൃപയാൽ വിശ്വാസം വഴി ലഭിക്കുന്ന നീതിയെക്കുറിച്ചും അത് നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റത്തെക്കുറിച്ചുമാണ് റോമാലേഖനം സംസാരിക്കുന്നത്.